ഈ കഥാപാത്രം എന്നെ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത ഒരു സ്ക്രിപ്റ്റുമായി മാറി. സ്പെഷ്യലി ഏബിൾഡായ ആൾക്കാർക്ക് ഡെഫിനറ്റ്ലി ഇതൊരു മോട്ടിവേഷൻ ആയിരിക്കും ഇനി മുന്നോട്ട് പോകാൻ.
മുകുന്ദ മുകുന്ദ ഉണ്ണി മുകുന്ദ മുകുന്ദ.
പുള്ളി കണ്ണ് പൊത്തിച്ചിട്ട് കണി കാണിക്കാനെന്ന് പറഞ്ഞ് എവിടെയെങ്കിലും കൊണ്ട് കളയായിരുന്നു.
എനിക്ക് എപ്പോഴും അഞ്ഞൂറ് രൂപ അമ്മ തരാറ്.
ഓ.
ഈ ഭാഗം മാത്രം റീൽസ് ആയിട്ട് വരും. മഹിമ തള്ളു തള്ളു.
അയ്യോ, ചവിട്ടെന്ന് പറഞ്ഞ എന്നാ മാതിരി ചവിട്ടാ.
അല്ല, ഞങ്ങൾ മെന്റലിസ്റ്റുകൾ അത് അധികം പുറത്ത് പറയാറില്ല രഹസ്യം.
എന്റെ ഉണ്ണി എവിടെ? ഉണ്ണി.
അതെ അതെ അതെ, ഞാൻ വരാം ഞാൻ വരാം. മുത്തശ്ശി മുത്തശ്ശി മുത്തശ്ശി
ദേ ഇരിക്കണ എന്റെ ഉണ്ണി. എന്റെ ഉണ്ണി.
ഒറിജിനൽ
മുത്തശ്ശി.
പച്ചക്കറി വേണമെങ്കിൽ പൊള്ളാച്ചിയിൽ മാരിമുത്തു വിത്തിടണം. ഇനി ഒന്ന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കണമെങ്കിൽ ശിവകാശിയിൽ ശെൽവരാജ് ഇരുന്ന് പണിയെടുക്കണം.
ഞങ്ങൾ ഒരു നൂറ് വീൽ ചെയറുകൾ ഈ അടുത്തായിട്ട് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മനസ്സ് നിറയ്ക്കും ചിരിയുടെ പൂരക്കാഴ്ചകളൊരുക്കി Funs Upon a Time Vishu special event with Unni Mukundan ഈ വിഷുദിനത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ.